ആയിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന നിവ്യയുടെ ബൂട്ട്സ് ഒക്കെ തൊണ്ണൂറ്റൊമ്പത് രൂപ കിട്ടും പല കളറിൽ. രണ്ടായിരം രൂപ വില വരുന്ന അഡിഡാസിന്റെ ടീഷർട്ട് ഒക്കെ വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. ഇരുപത്തൊമ്പത് മുപ്പത് ദിവസങ്ങളിൽ വൈകിട്ട് നാല് മണി തൊട്ട് രാത്രി ഒമ്പത് മണി കേരളത്തിലുള്ള എല്ലാ cosmos സ്പോർട്സിലും ഈ ഓഫർ അവൈലബിൾ ആണ്.
സ്പോർട്സ് ആക്സസറികൾ വിൽക്കുന്ന വ്യാപാര സ്ഥാപനം black friday ഓഫറിന്റെ മറവിൽ കബളിപ്പിച്ചുവെന്ന പരാതിയുമായി യുവാക്കളുടെ പ്രതിഷേധം. cosmos സ്പോർട്സ് എന്ന സ്ഥാപനത്തിനെതിരെയാണ് പ്രതിഷേധം.
ഹായ് മല്ലൂസ്, സീക്രട്ട് മാസ്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ നടന്ന black friday പേര് പോലെ തന്നെ ഒരു കറുത്ത വെള്ളിയാഴ്ചയായിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രമുഖ കമ്പനികളുടെ സെയിൽസ് ഓഫറും ഡിസ്കൗണ്ടൊക്കെ അറിയുന്നത് എങ്ങനെയാണ്? സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴിയല്ലേ. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ തിരുവനന്തപുരത്തെ ഒരു പ്രമുഖ വ്ളോഗർ അവതരിപ്പിച്ചൊരു വ്ളോഗ് ഉണ്ടായിരുന്നു. അതായത് cosmos സ്പോർട്സിൻ്റെ കുറേ ഓഫറും ഡിസ്കൗണ്ടും കാര്യങ്ങളെക്കുറിച്ചുണ്ടൊക്കെ. അങ്ങനെ വൈകിട്ട് നാല് മണി കഴിഞ്ഞപ്പോൾ ഞാനും ഇഞ്ചക്കൽ പോയി. നല്ല ബ്ലോക്കായിരുന്നു. ഈ ബ്ലോക്കിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് കടയിൽ ചെന്നപ്പോഴാണ് അറിയുന്നത് അങ്ങനെ ഒരു ഓഫറും ഇല്ല ഡിസ്കൗണ്ടും ഇല്ല എന്നുള്ളതെല്ലാം മനസ്സിലായത്. ഇത് ആക്ച്വലി തിരുവനന്തപുരത്ത് മാത്രം നടന്നു എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഈ വീഡിയോ ഒന്ന് കണ്ടാൽ നമുക്കതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ പറ്റും.
പാലാരിവട്ടത്തുള്ള cosmos എന്ന ആ, സ്പോർട്സ് എക്യുപ്മെന്റുകൾ വിൽക്കുന്ന സ്ഥാപനത്തിലാണ്. ഇവിടെ ആ, വലിയ രീതിയിൽ ഉപഭോക്താക്കളായ ചെറുപ്പക്കാരുടെ ഒരു പ്രതിഷേധം നടക്കുകയാണ്. ആ, പോലീസും എത്തിയിട്ടുണ്ട്, പാലാരിവട്ടം പോലീസും എത്തിയിട്ടുണ്ട്. ഇന്ന് black friday ആണ്. ആ, അതിന്റെ ഭാഗമായി വലിയ ഓഫറുകൾ ഇവർ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഇത്രയധികം ആളുകൾ ഇവിടെ എത്തിയപ്പോൾ ആ, അവരെ ഈ ഈ പറഞ്ഞ ഓഫറിൽ പറഞ്ഞ പ്രകാരമുള്ള ഒന്നും കൊടുക്കാതെ അവരെ കബളിപ്പിച്ചു എന്നുള്ളതാണ് ഇവർ ഉന്നയിക്കുന്ന ആരോപണം.
ഇത് ചീറ്റിംഗ് പരിപാടിയാണ്. ഇത് ആക്ച്വലി നമ്മൾ അഡ്വർടൈസ്മെന്റ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടത് സംഭവം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ബൂട്ട് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇത് അവർ അതിനകത്ത് ഇട്ടുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് പർച്ചേസ് ചെയ്ത് ചെയ്യണം, എന്നാലേ കിട്ടുള്ളൂ ആരും ഇട്ടിട്ടില്ല. നമ്മളിവിടെ വന്നപ്പോൾ നമ്മൾ അറിയുന്ന സംഭവം ഇങ്ങനെയാണ്.
ഇത് എറണാകുളം കോസ്മോസിൽ നടന്ന സംഭവമാണ്. അതായത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ മാത്രമാണ് നമുക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ബൂട്ട് കിട്ടുകയുള്ളൂ. ഇത് അവിടെ ചെന്നപ്പോഴാണ് നമ്മളെപ്പോലുള്ള എല്ലാവർക്കും അറിയാൻ കഴിഞ്ഞത്. സാധാരണ വ്ളോഗർമാർക്ക് ഇതിനെക്കുറിച്ച് അറിയാമായിരിക്കാം. പക്ഷേ ഇവിടെ നമുക്ക് അറിഞ്ഞിരിക്കുന്നത് അവർക്ക് ഇതിനെക്കുറിച്ച് അറിവോ കാര്യങ്ങളൊന്നുമില്ല. അവരിട്ട വീഡിയോ അനുസരിച്ചിട്ടാണ് നമ്മളെപ്പോലുള്ള എല്ലാവരും അവിടെ എത്തിയത്. എത്തിയതിന് ശേഷം മാത്രമാണ് നമുക്ക് ഈ തട്ടിപ്പ് മനസ്സിലാക്കാൻ പറ്റിയത് തന്നെ. ഇനി നമുക്ക് ബാക്കിയൊന്ന് കേട്ടു നോക്കാം.
നമ്മൾ മൂന്നര മണിക്ക് ഇവിടെ വന്ന് മൂന്ന് നാപ്പതിന് കൗണ്ടറിൽ വരുമ്പോ സാധനം സ്റ്റോക്ക് ഔട്ട് ആയി എന്ന് പറയണം. നമ്മൾ ഇതിന്റെ അകത്തുണ്ട്, നമ്മൾ കണ്ടിട്ടില്ല ആരും മേടിക്കണം. പിന്നെ ആകെ ആറ് ബൂട്ടാണ് അവിടെ ഉണ്ടായിരുന്നത്. ഈ രണ്ടായിരം അത് ആ ആറ് ബൂട്ടിൽ രണ്ടെണ്ണം മേടിക്കണമെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പർച്ചേസ് ചെയ്താൽ മാത്രമേ കൊടുക്കുള്ളൂ എന്ന് പറയണം. അങ്ങനെയാണ് ഓഫർ?
അല്ല, എന്തായിരുന്നു ഇതിന്റെ ഓഫർ? എന്തായിരുന്നു?
തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് ബൂട്ട് കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഈ നാട്ടിലുള്ള എല്ലാ ബ്ലോഗർമാരെയും കൊണ്ട് ഒരു വ്ളോഗ് ചെയ്യിപ്പിച്ചു. ഇത് കണ്ട് ഈ ജനങ്ങൾ മൊത്തം വന്നു. ഇനിയും വരും, ഒമ്പത് മണി വരെ ഇതുപോലെ ആൾക്കാർ വരും. ഓഫർ ഇനി നാളെയും കൂടി ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അതെനിക്ക് കൃത്യം അറിയില്ല. പക്ഷെ ഈ പറഞ്ഞ മാതിരി ഇത് കണ്ടിട്ടാണ് എല്ലാവരും ഇവിടെ വന്നേക്കണം.
ഇതാണ് അതിൻ്റെ സത്യാവസ്ഥ. നമ്മളവിടെ ചെല്ലുമ്പോൾ മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ ഓഫറില്ല, ഡിസ്കൗണ്ട് ഇല്ല, ഒന്നുമില്ല എന്നുള്ളത്. അവർ പറയുന്ന ഒരു എമൗണ്ടിന് നമ്മൾ പർച്ചേസ് ചെയ്താൽ മാത്രമാണ് അവർ പറയുന്ന ആ ഡിസ്കൗണ്ട് നമുക്ക് കിട്ടുകയുള്ളൂ. അത് നമുക്ക് ഈ വീഡിയോ കണ്ടപ്പോഴും നമുക്ക് മനസ്സിലാവില്ലല്ലോ. നമ്മളവിടെ ചെന്നു, അവിടെ ചെന്നപ്പോൾ അങ്ങനെ കിട്ടില്ല എന്ന് അറിഞ്ഞു. ഇത്രയാണ് അതിൻ്റെ സത്യാവസ്ഥ.
തെക്കനെയും മൂർഖനെയും കണ്ട തെക്കനെ തല്ലണമെന്നാണ് ചൊല്ല്. പക്ഷെ അത് തീർത്തും തെറ്റാണെന്ന് ട്രിവാൻഡ്രം വ്ലോഗ്ഗർ എന്തായാലും തെളിയിച്ചിട്ടുണ്ട്. കാരണം ആ സംഭവ സ്ഥലത്ത് അദ്ദേഹം വരികയും അദ്ദേഹത്തിൻ്റെ തെറ്റല്ലാതിരുന്നിട്ട് കൂടി ക്ഷമാപണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ ചങ്കൂറ്റത്തിന് സീക്രട്ട് മാസ്കിൻ്റെ ഹാറ്റ്സ് ഓഫ്. ഇനി നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ?
ആദ്യമേ തന്നെ എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്.
cosmos
cosmos ജനങ്ങളോടും വ്ളോഗേഴ്സിനോടും ചെയ്ത ഏറ്റവും വലിയ ചതിയാണിത്. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഷൂ കൊടുക്കണമെന്ന് പറഞ്ഞ് വ്ളോഗേഴ്സിനെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ചിട്ട് ആൾ വന്നപ്പോൾ കടയും പൂട്ടി ഇവന്മാർ സ്ഥലം കാലിയാക്കി. ഒരു വ്ളോഗ് ഇട്ട് കഴിഞ്ഞാൽ അവിടെ തിരക്ക് വരുന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. അത് കൊടുക്കേണ്ട ഉത്തരവാദിത്തം നൂറ് ശതമാനം അവർക്ക് മാത്രം ഉള്ളതാണ്. ഈ കോസ്മോസിന്റെ ഓഫറും കേട്ട് ഒരുപാട് പാവപ്പെട്ട ജനങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. എല്ലാം സാധാരണക്കാരാണ്. ഇപ്പൊ നിങ്ങൾ ചോദിക്കും, ഞാൻ കോസ്മോസിന്റെ നിന്ന് പൈസ മേടിച്ചിട്ടില്ലേ വീഡിയോ ചെയ്തത്? ഞാൻ കോസ്മോസിനെ പരസ്യമായി വെല്ലുവിളിക്കണം, ഒരു അഞ്ചിന്റെ പൈസ പോലും ഞാൻ വീഡിയോക്ക് വേണ്ടി വാങ്ങിച്ചിട്ടില്ല.
ഞാൻ
ഇനി അവർ തന്നാലും ഞാൻ മേടിക്കില്ല. അത്രയ്ക്ക് ചതിയാണ് അവർ കാണിച്ചത്. കേരളത്തിലുള്ള എല്ലാ ജില്ലകളിലും എല്ലാം വലിയ വലിയ വ്ളോഗേഴ്സാണ് ഇതിനു വേണ്ടി വീഡിയോ ചെയ്തിട്ടുള്ളത്. നൂറ് ശതമാനം അടി കിട്ടുമെന്ന് വിചാരിച്ച് തന്നെയാണ് ഞാൻ കോസ്മോസിന്റെ ഫ്രണ്ടിൽ പോയത്. എനിക്ക് വേണമെങ്കിൽ കമന്റ് ഓഫാക്കി വീട്ടിൽ പോയിരിക്കുക. അടിക്കാനുള്ള അവകാശം മൊത്തം അവർക്കുണ്ട്. കാരണം അവരെ ഞാൻ പറ്റിച്ചതാണ്. ഇവർ എന്നെ കൊണ്ട് മാത്രമല്ല കേരളത്തിലുള്ള ഒരുപാട് വ്ളോഗർ വെച്ച് വീഡിയോ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇവർ വീഡിയോ ചെയ്യിപ്പിക്കുന്നത്? ഇതുപോലെ കോസ്മോസിന്റെ നാറി ഓഫർ എന്റെ ചാനലിൽ എന്തായാലും ഉണ്ടാകത്തില്ല. നിങ്ങൾ ഒരിക്കലും പോയി പറ്റിക്കപ്പെടാതിരിക്കുക. ഒരുപാട് ദൂരെ നിന്നാണ് കൊച്ചു പിള്ളേരടക്കം അവിടെ വന്നത്. അവസാനം ആള് കൂടിയപ്പോ പോലീസ് വന്ന് കട അടച്ചിട്ടങ്ങ് പോയി. എന്ത് ഉത്തരവാദിത്തമാണ് ഇവർക്കുള്ളത്? എന്ത് ഉത്തരവാദിത്തം? വന്നവരൊക്കെ ടോക്കൺ വെച്ചിട്ട് ഇവർ കൊടുക്കാത്തുണ്ട് സാധനം. സാധനം കൊടുക്കായില്ലെങ്കിൽ ഇനി ഓഫർ ചെയ്ത് വീഡിയോ ചെയ്യരുത്. ആറ് മണിയായപ്പോ തന്നെ കട അടച്ച് അവരെല്ലാം വീട്ടിൽ. രണ്ട് ദിവസത്തെ ഓഫറാണ് പറഞ്ഞത്.
പോയി.
വെള്ളിയാഴ്ച അവർ കൊടുത്തില്ല, ശനിയാഴ്ച തൊട്ട് കൊടുക്കത്തുമില്ല. ഈ ഒരു നാറി ഓഫർ ചെയ്ത cosmos എന്തായാലും ജനങ്ങളോട് മാപ്പ് പറയണം.
ഓഫറിൻ്റെയും ഡിസ്കൗണ്ടിൻ്റെയും ഒരു ലോകത്താണ് ഇന്നത്തെ സമൂഹം ജീവിക്കുന്നത് തന്നെ. അപ്പം നിങ്ങളെപ്പോലുള്ള വ്ളോഗർമാരിടുന്ന ഓരോ വീഡിയോ കണ്ടിട്ടാണ് ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർ കടം മേടിച്ചിട്ടാണെങ്കിലും ഇത് കണ്ടിട്ട് ആ ഷോപ്പിലേക്ക് കയറി പോകുന്നത്. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ ഇതേപോലെ മോശമായ അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര വിഷമം തന്നെയായിരിക്കും. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളിടുന്ന ഓരോ വീഡിയോയിലും അതിൽ സത്യമുണ്ട് അല്ലെങ്കിൽ സത്യാവസ്ഥ ഉണ്ട് എന്ന് മനസ്സിലാക്കി തന്നെ വീഡിയോ ഇടാൻ ശ്രമിക്കുക. ഓക്കെ, എന്തായാലും alfoodie കാണിച്ച ആ ചങ്കൂറ്റത്തിന് ബിഗ് സല്യൂട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.